അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാത്രിയിൽ ഞാൻ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ എൺപത് തവണ ഒരേ ഇരുത്തത്തിലിരുന്ന് ഒന്നും സംസാരിക്കാതെ ഈ ഒരു സ്വലാത്ത് മാത്രം ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് എൺപത് തവണ ചൊല്ലിത്തീർത്താൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമെന്നാണ്. ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ എന്താണോ അള്ളാഹിനോട് ഈ സ്വലാത്ത് ചൊല്ലി തീർത്തതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, ആ ദുആക്ക് ഉത്തരം കിട്ടാനും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാൻ, ഇതുപോലെ തുടങ്ങിയ നിരവധി നേട്ടങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച രാത്രി ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്നതാണ് ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഞാൻ ഈ സ്വലാത്ത് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. എന്നിട്ട് നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിലും പറ്റുന്നവരാണെങ്കിലും ഒക്കെ ചൊല്ലാൻ പറ്റും. സ്വലാത്തല്ലേ, അശുദ്ധിയുള്ള സമയത്തൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് സ്വലാത്ത്. സ്വലാത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്തുമാണ്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാവേ. അപ്പോൾ ഇൻഷാ അള്ളാ ആത്മാർത്ഥമായിട്ട് ഈ ഓരോ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ആരുടെ പേരിലേക്കാണ് സ്വലാത്ത് ചൊല്ലുന്നത്? അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മൾ ഓരോ സ്വലാത്ത് ചൊല്ലുന്നത്. ആ ഒരു മനസ്സോട് കൂടിയിട്ടാവണം നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. എന്നാലാണ് നമുക്ക് ഇത് ഇതുപോലെ ഈ പറഞ്ഞിട്ടുള്ള നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ പൂർത്തിയായി കിട്ടുക. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറി കിട്ടുമെന്നാണ് ഈ സ്വലാത്ത് വെള്ളിയാഴ്ച രാത്രി ദിവസങ്ങളിൽ ചൊല്ലിയാൽ. അതായത് ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിയാൽ മതി. നാളെ സുബഹിൻ്റെ ശേഷം ചൊല്ലാ എന്ന് വെക്കരുത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസം തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലണം ഇൻഷാ അള്ളാ. അപ്പം ഞാൻ ഏതാണ് സ്വലാത്ത് എന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ചൊല്ലിയാലോ? അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാ ഇവിടെ സ്ക്രീനിലുണ്ട്. ഇത് നിങ്ങൾ ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് സംസാരിക്കാണ്ട് ഓരോ സ്വലാത്തും അള്ളാൻ്റെ മുത്ത റസൂലിനെങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹം, മനസ്സിലൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം ഒന്ന് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശം ഒന്ന് നടന്ന് കിട്ടാൻ, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ്, ആ പ്രയാസം മാറാൻ, ഭർത്താവിന് ജോലിയില്ലാത്ത വിഷമത്തിലാണ്, മക്കളെ കാര്യത്തിൽ പ്രയാസത്തിലാണ്, മോളെ കല്യാണം ശരിയാവുന്നില്ല, ഇതുപോലെ തുടങ്ങിയ എന്ത് കാര്യത്തിനും ഈ ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ മിന്നൽ വേഗത്തിൽ ഫലം കിട്ടുന്ന സ്വലാത്താണ് കേട്ടോ. അപ്പോൾ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ള തട്ടിക്കളയില്ല എന്നാണ്. നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാലും ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയാലും അതിൻ്റേതായ ഒരു രീതിയിൽ വേണം ചൊല്ലാൻ. അല്ലാതെ ഒരു ലക്ഷം സ്വലാത്ത്, ഒരു ലക്ഷം നാരിദ് സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലി എന്നിട്ടും എൻ്റെ ഫലം, എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരു സ്ഥാനത്ത് ആ ഒരു ലക്ഷം തവണ നമ്മളിപ്പോൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി ഒരൊറ്റ തവണ ഒരു സ്വലാത്ത് അള്ളാൻ്റെ റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹിനോട് എന്ത് കാര്യമാണ് അള്ളാഹിനോട് പറയുന്നത്, എന്ത് പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത്, എന്ത് ഇടങ്ങേറാണ് നമ്മുടെ മനസ്സിൽ പ്രയാസപ്പെടുന്നത്, അതിനൊരു പരിഹാരമാർഗം അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്വലാത്ത് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഞാൻ നിയ്യത്താക്കുന്നു എൺപത് സ്വലാത്ത് എന്ന് ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നെയായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എത്ര കഠിനമായിട്ടുള്ള വിഷമമാണെങ്കിലും അള്ളാഹു അതിനുള്ള പരിഹാരം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തീരെ ഒന്ന് എത്ര തന്നെ ബിസിനസ് ചെയ്തിട്ടും അതുപോലെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടും ഒന്നും ഒരു ബർക്കത്തില്ല. അതുപോലെ തന്നെ ഭർത്താവ് ഒരുപാട് കച്ചവടം ചെയ്ത് നോക്കി, അതിലൊന്നും ബർക്കത്ത് കിട്ടുന്നില്ല, ആകെ കടത്തുമ്മ കടമാവുകയാണ്. ഇതുപോലെയുള്ള എന്ത് കാര്യത്തിനും മനസ്സിൽ നിയ്യത്താക്കുക. നമ്മുടെ നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ഭർത്താവിന് ജോലിയില്ല, ഉള്ള ജോലിയിലൊരു ബർക്കത്ത് കിട്ടുന്നില്ല, അതുപോലെ തന്നെ വീട്ടിൽ ബർക്കത്തില്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ് എപ്പോഴുമുള്ളത്. അതുപോലെ തന്നെ എന്നും അസുഖവും പ്രയാസവും, ഒന്നില്ലെങ്കിൽ മറ്റൊന്ന്, അതുപോലെ അങ്ങനെയുള്ള ഒരിടങ്ങേറാക്കുന്ന ഓരോ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും, അതുപോലെ കണ്ണേറ്, സിഹിറ്, മറ്റുള്ള ആളുടെ അങ്ങനെയുള്ള ഓരോ സംസാരങ്ങൾ, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ നിയ്യത്താക്കിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലേണ്ടത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതേ രൂപത്തിലായിട്ട് തന്നെ ചൊല്ലണം. എങ്ങനെ? ഒരേ ഇരുത്തത്തിലിരുന്ന് എൺപത് തവണയും ഈ സ്വലാത്ത് ആ മനസ്സോട് കൂടിയിട്ട് മുത്ത് റസൂലിൻ്റെ ചാരത്തേക്കാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത് എന്ന മനസ്സോടു കൂടിയും എൺപത് തവണയും നിങ്ങളിത് ചൊല്ലുന്ന സമയത്ത് വേറെ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ ചൊല്ലുക. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി കിട്ടും. എങ്ങനെ? ഒരേ ഇരുത്തത്തിലിരുന്ന് നമ്മളിപ്പോൾ ഒരു പതിനൊന്ന് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുക എന്ന് വിചാരിച്ചോളി, അതിന് പെട്ടെന്ന് നമുക്കതിന് ഫലം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിക്ർ പറയുന്ന സമയത്ത് ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലണമെന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വെള്ളിയാഴ്ച ദിവസം തന്നെ ചൊല്ലണം, മറന്നു പോവണ്ട. ഇന്ന് രാത്രി തന്നെ, അതായത് ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കട്ടോ ഇൻഷാ അള്ളാഹ്. അവ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ വീഡിയോ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, സ്വലാത്തൊക്കെ അധികരിപ്പിക്കേണ്ട ദിവസമാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പെട്ടെന്ന് തീർന്ന് കിട്ടുന്ന ഒരു സ്വലാത്ത് ചൊല്ലിയാലോ ഒരു മുപ്പത്തിമൂന്ന് തവണ. എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും അള്ളാൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലിങ്ങനെ ഓർക്കുക. അവിടത്തേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ചൊല്ലുന്നു എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നീ നൽകണേ അല്ലാ. ആരൊക്കെയാണ് ഈ സ്വലാത്ത് ചൊല്ലാനൊപ്പമായിട്ട് കൂടി ചൊല്ലിയിട്ടുള്ളത്, അവരെ മനസ്സിലുള്ള വേദനകളെല്ലാം നീ മാറ്റിക്കൊടുക്കല്ല. ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ നീ അതിന് ശിഫ നൽകല്ല, റാഹത്ത് നൽകല്ല. അവരെ ജീവിതത്തിൽ നീ സമാധാനം നൽകല്ല, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന ഞങ്ങൾ ഓരോ ദിവസം ചൊല്ലുന്ന അമലുകൾ നീ ഞങ്ങൾക്ക് നീ ഉപകാരപ്പെടുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. നീ അല്ലാതെ മറ്റൊരാൾ ഞങ്ങൾക്കില്ല റബ്ബേ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റഹ്മാനെ. ഞങ്ങളെ ദുഃഖങ്ങൾ നീ കാണണേ അല്ലാ. കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ, നീ കാണിച്ചു തരണേ അല്ലാ. ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെട്ടവർ. റബ്ബേ, കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. അസുഖത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. മാരകമായ അസുഖങ്ങൾ ഞങ്ങളെ ശരീരത്തിൽ കയറിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ നീ കരിയിച്ചു കളയണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കുടുംബത്തിൽ കണ്ണേറോ സിഹറോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, കണ്ണേറ് ഞങ്ങളെ കുടുംബത്തിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ മക്കൾക്ക്, ഭർത്താവിന്, ഞങ്ങളെ ഉമ്മ ഉപ്പ, റബ്ബേ, ഞങ്ങളെ ജ്യേഷ്ഠന്മാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, റബ്ബേ, ഞങ്ങളെ അയൽവാസികൾ, കുടുംബക്കാർ, റബ്ബേ, കണ്ണേറിൽ നീ കുടുങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ അത് നീ ശിഫ കൊടുക്ക് റഹ്മാനെ, അതിനെ നീ കരിയിച്ചു കളയണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ സ്വലാത്ത് നീ സ്വീകരിക്ക് റഹ്മാനെ. അതിൻ്റെ പുണ്യം ഞങ്ങളെ ജീവിതത്തിൽ നീ കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.